ജാം സൂപ്പർ മാർക്കറ്റ് മലപ്പുറം സമ്മാനിക്കുന്ന പിന്നേഷ് ട്രോഫിക്കും പ്രൈസ് മടിക്കും മാസ്റ്റോർ മറികും ഒന്നാമത് അഗ്നി കേരള സൂപ്പർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളെ ആവേശകരമാകുന്ന മൂന്നാം ക്വാർട്ടർ ഫൈനൽ സിദ്ദിനത്തിന് വേണ്ടി ഈ സ്റ്റേഡിയം അതിന് പിന്നോടിയായി ഒരല്പസമയം നിങ്ങളുടെ ഒരു നാം ക്ഷിക്കുകയാണ് ഗണ്ുകൾ കട പറയുന്ന ഗല്ലുകളിൽ മുംബൈ അതിൽ ലോകം അടക്കി ഭരിച്ചത് ഹാജു മസ്താനും ദാവൂദ് ഇബ്രാഹീമുമാണെങ്കിൽ അഖിലേന്ത്യാ സെമിസിന്റെ കളിക്കളം അടക്കി ഭരിക്കുന്ന രണ്ട് പോത്തിരിപ്പടകൾ നാളെ ഈ സ്റ്റേഡിയത്തിൽ ഒന്ന് കൊല്ല വിളിക്കാനെത്തുന്നു

ിൽ മുണ്ടി തുടങ്ങിയ സ്റ്റേഡിയത്തിന്റെ മൊതുഭാഗത്തിങ്കിൽ മറുചേരിയിൽ കൂർക്കുകളുടെയും ഗർഭാളികളുടെയും വള്ളപ്പട്ടാളത്തിന്റെയും മാരണം തുപ്പുന്ന മരത്തോട്ട് കൊയ്ത്തറിവളും കാറവടിയും കരിങ്കൽ ചേരുമായി എതിരിട്ട് വിപ്ലവ പോരാളികളുടെ ഇടുന്ന സേവ് തുടച്ചു നീക്കിയ നെൽസൺ കടലും കടന്നെത്തിയ ആ രണ്ട് കാപ്പി കരുത്തുകൾ മുഴുവൻ താരങ്ങളുമായി റോയൽ സിമന്റ് പ്രൊഡക്റ്റ് സ്പോൺസർ ചെയ്യുന്ന അറബൻ അറവൻഗതിയും തമ്മിൽ ഇത് തിങ്കൾ മുതൽ വെള്ളി വരെ കരഞ്ഞു തോൽക്കുന്ന വിരസമായ സ്ഥിതികളല്ല പുല്ലിമുരുകിന്റെയോ ഗ്രേഡ് ഫാദറിന്റെയോ എഴുതി തയ്യാറാക്കപ്പെട്ട തിരക്കഥയെല്ലാം നാളെ അറുപത് മിനിറ്റ് മൂവായിരത്തി അറുനൂറ് സെക്കൻഡ് ഒരുപക്ഷെ കാണികൾ ശ്വാസം വിടാന്തരെ മാറുന്നേക്കാം